മിമിക്രി വേദികളിൽ നിന്നും മലയാള സിനിമയിലേക്ക്. ഹാസ്യതാരത്തിൽ നിന്നും വില്ലനും നായകനുമായി പകരം വയ്ക്കാനാകാത്ത ഒട്ടനവധി കഥാപാത്രങ്ങൾ. നാടൻപാട്ടിനെ ജനപ്രിയമാക്കിയ അതുല്യ പ്രതിഭ. ഇല്ലായ്മകളിൽ പോരാടിയവന്റെ പ്രതിനിധി. സാധാരണക്കാരനായി മുച്ചക്രത്തിൽ തിരിച്ചു തുടങ്ങിയ ജീവിതം കൊച്ചിൻ കലാഭവൻ മിമിക്സ് പരേഡിലൂടെ സിനിമയിലേക്കെത്തിയതും അതിവേഗത്തിലാണ്. മലയാളത്തിന്റെ മണിനാദം നിലച്ചിട്ട് 9 വർഷങ്ങൾ പിന്നിടുമ്പോൾ ആ ചാലക്കുടിക്കാരൻ ചങ്ങാതിയുടെ വരവും അപ്രതീക്ഷിതമായ വിടവാങ്ങലും തീരാനാവാത്ത നൊമ്പരമാണ്. കുന്നിശ്ശേരി വീട്ടിൽ രാമൻ മണി അഥവാ കലാഭവൻ മണി 1971 ജനുവരി 1-ന് ചാലക്കുടിയിൽ ജനനം. Chalakudy ചേനത്തുനാട് ഗ്രാമത്തിലെ കുന്നശ്ശേരി രാമന്റെയും അമ്മിണിയുടെയും ഏഴാമത്തെ പുത്രനായിരുന്നു മണി. 1987-ൽ മോണോ ആക്ടിൽ കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ ഒന്നാമനായത് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഒരു വഴിത്തിരിവായിരുന്നു. കലാഭവൻ കോമഡി ട്രൂപ്പിലൂടെ തന്റെ കരിയർ ആരംഭിച്ച മണി മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് ഭാഷകളിലായി 250-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. മലയാളം ചിത്രമായ അക്ഷരത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. 1996-ൽ പുറത്തിറങ്ങിയ ലോഹിതദാസ് ചിത്രമായ സല്ലാപത്തിൽ അദ്ദേഹം ചെത്തുകാരൻ രാജപ്പൻ എന്ന വേഷത്തിലൂടെ ജനശ്രദ്ധ നേടിയെടുത്തു. തുടർന്ന് മന്ത്രമോതിരം, ദില്ലിവാല രാജകുമാരൻ, ഗജരാജമന്ത്രം, കഥാനായകൻ, മായപ്പൊന്മാൻ, കോട്ടപ്പുറത്തെ കൂട്ടുകുടുംബം തുടങ്ങിയ ഒട്ടനവധി സിനിമകളിൽ അദ്ദേഹം ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. 1998-ൽ പുറത്തിറങ്ങിയ സമ്മർ ഇൻ ബത്ലഹേമിൽ അദ്ദേഹം അവതരിപ്പിച്ച ഹാസ്യവേഷം വളരെയധികം പ്രശംസ പിടിച്ചുപറ്റുന്നതായിരുന്നു. ഒട്ടനവധി ഹാസ്യ കഥാപാത്രങ്ങൾക്ക് ശേഷം കരുമാടിക്കുട്ടൻ, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്നീ ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ അസാമാന്യമായ പ്രതിഭയെ അടയാളപ്പെടുത്തുന്നവയായിരുന്നു. കലാഭവൻ മണിക്ക് ലഭിച്ച ദേശീയ ചലച്ചിത്ര അവാർഡ് 1999-ൽ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിലെ അഭിനയത്തിനുള്ള പ്രത്യേക ജൂറി അവാർഡാണ്. അതേ വർഷം തന്നെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രത്യേക ജൂറി അവാർഡ് അദ്ദേഹത്തിനെ തേടിയെത്തി. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിലെ അഭിനയത്തിന് 1999-ൽ ഏഷ്യാനെറ്റ് ഫിലിം അവാർഡിൽ മികച്ച നടനുള്ള അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചു. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിൽ അദ്ദേഹം അവതരിപ്പിച്ച രാമു എന്ന അന്ധഗായകന്റെ വേഷം മണിയുടെ സ്വഭാവവേഷങ്ങൾ ചെയ്യുവാനുള്ള കഴിവ് വെളിപ്പെടുത്തുകയായിരുന്നു.
പകരം വയ്ക്കാനാകാത്ത ഒട്ടനവധി കഥാപാത്രങ്ങൾ. നായകനും പ്രതിനായകനും സഹനടനും ഹാസ്യതാരവും വില്ലനുമായി തെന്നിന്ത്യൻ സിനിമയിൽ തിളങ്ങി നിന്ന താരം. 2001-ൽ പുറത്തിറങ്ങിയ വക്കാലത്ത് നാരായണൻകുട്ടി എന്ന സിനിമയിൽ അദ്ദേഹം വില്ലൻ വേഷത്തെയാണ് അവതരിപ്പിച്ചത്. എന്നാൽ 2001-ൽ പുറത്തിറങ്ങിയ രാക്ഷസ രാജാവ് എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം വില്ലൻ വേഷത്തിൽ വളരെയധികം ശ്രദ്ധേയനായത്. രാക്ഷസ രാജാവിൽ ഗുണശേഖരൻ എന്ന വക്രബുദ്ധിയായ അഴിമതിക്കാരനായ രാഷ്ട്രീയക്കാരനെ അദ്ദേഹം അവതരിപ്പിച്ചു. മലയാള സിനിമയിൽ മണി ഹാസ്യതാരമായി തിളങ്ങുമ്പോൾ അദ്ദേഹം തമിഴ് സിനിമയിൽ വില്ലനായി കസറുകയായിരുന്നു. രാജൻ പി ദേവിന് ശേഷം കേരളത്തിൽ നിന്നും തമിഴ് സിനിമയിലെത്തിയ കരുത്തനായ വില്ലനായിരുന്നു അദ്ദേഹം. ചരൺ സംവിധാനം ചെയ്ത ജെമിനി എന്ന ചിത്രമാണ് കലാഭവൻ മണിയെ തമിഴകത്ത് ജനപ്രിയനാക്കി മാറ്റിയത്. വേൽ, സംതിങ് സംതിങ്, ഉനക്കും എനക്കും, മഴൈ, അന്യൻ, ബോസ്, പുതിയ ഗീതം, ബന്ദ പരമശിവം, കൂത്ത് തുടങ്ങി 50-ഓളം തമിഴ് ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മലയാള സിനിമയിൽ ഹാസ്യതാരമായും തമിഴ് സിനിമാ ലോകത്ത് സ്റ്റൈലിഷ് വില്ലനായും അദ്ദേഹം തിളങ്ങി. 2016-ൽ പുറത്തിറങ്ങിയ പുതുസാ നാൻ പൊറാന്തൻ ആണ് അദ്ദേഹത്തിന്റെ അവസാനത്തെ തമിഴ് ചിത്രം. നാടൻ പാട്ടിനെ ഇത്രത്തോളം ജനപ്രിയമാക്കിയ മറ്റൊരു വ്യക്തി കേരളത്തിലുണ്ടായിരുന്നില്ലെന്ന് തന്നെ പറയാം. നിരവധി മതഗാനങ്ങളും മാപ്പിള പാട്ടുകളും അദ്ദേഹം പുറത്തിറക്കിയിട്ടുണ്ട്. കണ്ണിമാങ്ങ പ്രായത്തിൽ ആയിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ സംഗീത ആൽബം. കലാഭവൻ മണിക്ക് ലഭിച്ച മറ്റു പ്രധാനപ്പെട്ട അവാർഡുകൾ: Sathyan Foundation Award, Mathrubhumi Award, Lux Asianet Award. 2002-ൽ Gemini എന്ന തമിഴ് ചിത്രത്തിൽ നിന്നും മികച്ച വില്ലനുള്ള ഫിലിംഫെയർ അവാർഡ്. 2007-ൽ ചോട്ടാ മുംബൈയിലെ അഭിനയത്തിനുള്ള മികച്ച വില്ലനുള്ള ഏഷ്യാനെറ്റ് ഫിലിം അവാർഡ്. 2008-ൽ ഛോട്ടാ മുംബൈയിലെ അഭിനയത്തിന് തന്നെ വനിതാ അവാർഡ്. 2010-ൽ ജയ്ഹിന്ദ് ടിവിയുടെ പ്രത്യേക ജൂറി അവാർഡ്. 2014-ൽ ഭരത് ഗോപി ഫൗണ്ടേഷൻ അവാർഡ് എന്നിവയാണ്. കലാഭവൻ മണിയുടെ അവസാന ചിത്രമായിരുന്നു അനീഷ് വർമ്മ സംവിധാനം ചെയ്ത് 2016-ൽ പുറത്തിറങ്ങിയ മലയാള ചിത്രമായ യാത്ര ചോദിക്കാതെ. അദ്ദേഹത്തിന്റെ മരണാനന്തരം 2016 ഏപ്രിൽ 8-ന് പുറത്തിറങ്ങിയ ഈ ചിത്രം നെഗറ്റീവ് അവലോകനങ്ങളാണ് നേടിയെടുത്തത്. അഭിനയവും സംഗീതവും പാതിവഴിയിലുപേക്ഷിച്ചിട്ട് അദ്ദേഹം വിട പറഞ്ഞ ദുരൂഹതയുടെ 9 വർഷങ്ങൾ പിന്നിടുന്നു.